നമസ്കാരം. അങ്ങാടിപ്പുറം മലപ്പുറം ജില്ലയിലെ പഴയ വള്ളുവനാടിൻ്റെ ആസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലം. പ്രസിദ്ധമായ തിരുമാന്ധാംകുന്ന് ക്ഷേത്രം ഉൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളാൽ സമ്പന്നമായ സ്ഥലമായതുകൊണ്ട് ക്ഷേത്ര നഗരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രദേശം. പക്ഷേ ഇപ്പോൾ കുറച്ചു കാലമായി ഈ സ്ഥലം മറ്റൊരു രീതിയിലും അറിയപ്പെടുന്നുണ്ട്. ബ്ലോക്കിനാൽ നട്ടം തിരിയുന്ന സ്ഥലമെന്ന കുപ്രസിദ്ധി നേടിയിരിക്കുന്നു ഈ അങ്ങാടിപ്പുറം. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലായതിനാൽ പൊതുവെ ട്രാഫിക് കൂടുതലുള്ള സ്ഥലം തന്നെയാണ് അങ്ങാടിപ്പുറം. മാത്രമല്ല, തൊട്ടടുത്ത പട്ടണമായ പെരിന്തൽമണ്ണ മലപ്പുറം ജില്ലയിലെ പ്രധാന പട്ടണമാണ്, ഹോസ്പിറ്റൽ സിറ്റി കൂടിയാണ്. അതുകൊണ്ട് തന്നെ പെരിന്തൽമണ്ണയിലേക്ക് വന്നു പോകുന്നവർ നിരവധി പേരാണ്. അങ്ങാടിപ്പുറത്തെ ഈ ക്ഷേത്രങ്ങളിലേക്ക് വരുന്നവർ നിരവധി പേർ. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഹെവി ട്രാഫിക് ഉണ്ടാവുക സ്വാഭാവികമാണ്. അപ്പോൾ ആ ട്രാഫിക്കിൽ ചെറിയൊരു പാളിച്ച വന്നാൽ, ചെറിയൊരു കാലതാമസം വന്നാൽ അത് വലിയൊരു ട്രാഫിക് ബ്ലോക്കിന് കാരണമാകുന്നു. ഇതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് പെരിന്തൽമണ്ണയിൽ നിന്നും വരുന്ന നാലുവരിപ്പാത ഈ അങ്ങാടിപ്പുറത്തെ റെയിൽവേയുടെ ഓവർബ്രിഡ്ജിലേക്ക് കയറുമ്പോൾ അത് രണ്ടുവരി പാതയായി ചുരുങ്ങുകയാണ്. സ്വാഭാവികമായും ആ ട്രാഫിക്കിൻ്റെ സുഗമമായ ആ മൂവ്മെൻറ്റിന് ഇത് തടസ്സമാവുന്നു, സ്ലോ ആവുന്നു. ഇതാണ് ബ്ലോക്കിന് കാരണമെന്ന് പറയപ്പെടുന്നത്. പക്ഷേ ഇത് മാത്രമല്ല ശരിക്കും പ്രധാന കാരണം. അങ്ങാടിപ്പുറം തളി ജംഗ്ഷനിലെ പ്രധാന ജംഗ്ഷനായ അങ്ങാടിപ്പുറത്തെ തളി ജംഗ്ഷനിലെ ട്രാഫിക് നിയന്ത്രണം പലപ്പോഴും പാളുന്നുണ്ട്. ട്രാഫിക് പോലീസുകാർ ശരിക്കും വലിയ എഫർട്ടാണ് എടുക്കുന്നത്. പലപ്പോഴും മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെ അവർ ശരിക്കും വലിയ എഫർട്ടാണ് എടുക്കുന്നത്. പക്ഷേ ആ എഫർട്ടിന് റിസൾട്ട് കിട്ടുന്നില്ല എന്നതാണ് സത്യം. കാരണം ഒരു 5 കൊല്ലം മുമ്പുള്ള ട്രാഫിക് അല്ല ഇപ്പോൾ. ഓരോ ദിവസവും വണ്ടികൾ പെരുകുകയാണ്. അപ്പോൾ മാനുവലായി നിയന്ത്രിക്കുമ്പോൾ പലപ്പോഴും വിചാരിച്ച പോലെ ട്രാഫിക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഓരോ റോഡും വ്യക്തമായ സെക്കൻഡ് വെച്ച് നിയന്ത്രിച്ചാൽ മാത്രമേ ട്രാഫിക് നിയന്ത്രണ വിധേയമാവുകയുള്ളൂ.
മാനുവലായി നിയന്ത്രിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഒരു കണക്കിന് അങ്ങാടിപ്പുറത്ത് ഇത്രയധികം ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നത്. അത് മാറ്റി ഇലക്ട്രോണിക് സംവിധാനമായാൽ, വ്യക്തമായ സെക്കൻഡ് വെച്ച് ഓരോ റോഡും നിയന്ത്രിച്ചാൽ അത് ശരിക്കും ട്രാഫിക് ബ്ലോക്കിന് കാര്യമായ മാറ്റമുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ANGADIPURAM മാത്രമല്ല ഈ ട്രാഫിക് ബ്ലോക്കിന് അടിമകൾ. നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളും ഈ രീതിയിൽ ട്രാഫിക് ബ്ലോക്കിന് അടിമകളാണ്. അവിടെയൊക്കെ ഈ ഒരു രീതിയിലുള്ള ഇലക്ട്രോണിക് സിഗ്നൽ സംവിധാനം വന്നാൽ ബ്ലോക്കിന് കാര്യമായ മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും. ഇപ്പോൾ തന്നെ നമ്മുടെ പെരിന്തൽമണ്ണ, തൊട്ടടുത്ത പെരിന്തൽമണ്ണ ജംഗ്ഷൻ പണ്ട് നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ സിഗ്നൽ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ബ്ലോക്ക് തീരെ ഇല്ല എന്ന് തന്നെ പറയാം. സത്യത്തിൽ പലരും ഇപ്പോൾ അങ്ങാടിപ്പുറത്തേക്ക് വരാൻ മടിക്കുകയാണ്, ഈ വഴി പോവാൻ തന്നെ മടിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥയാണിത്. ഈ രീതിയിലൊരു ഇലക്ട്രോണിക് സിഗ്നൽ സംവിധാനം വന്നില്ലെങ്കിൽ അങ്ങാടിപ്പുറത്തിൻ്റെ കാര്യം വളരെ സങ്കടകരമാണ്. ഇത് മാറിയേ തീരൂ. നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി.